G J MOWGLI യുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലത്തേക്ക് ഈ കാണുന്ന പോലെ നടന്നു പോകാൻ വേണ്ടി പോകണം. നടന്നു പോകുന്ന നമ്മുടെ കയ്യിൽ ഈ കാണുന്ന പോലെ നമ്മുടെ ഫോണിൻ്റെ ടെമ്പേർഡ് ഗ്ലാസ് വലിച്ചിളക്കി വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇത് ഉപയോഗിച്ചിട്ട് ഇനി ഇത് വെച്ച് നമ്മുടെ ഫോണിൽ വെച്ചിട്ട് ഒരു കാര്യമില്ലെന്നുള്ള കാര്യം മൊത്തം പൊട്ടിപ്പൊളിഞ്ഞൊരു വഴിക്കായിട്ടുണ്ട്. തേങ്ങ, മാങ്ങ, ചക്ക, ചിഞ്ചു, പട്ടി, പൂച്ച എല്ലാം കടിച്ച് ചവിട്ടി ചമ്മന്തിയാക്കി അരച്ച് ഈ കാണുന്ന പോലെ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൂരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയിൽ ഒരു പൊട്ട് മനസ്സിലല്ലേ. ക്യാമറ എടുത്ത് ഫ്രണ്ട് ക്യാമറ ഓണാക്കിയ സമയത്ത് നമ്മുടെ ഈ ഇപ്പോൾ ഫേസിലെ ക്യാമറ ഓണാക്കിയ സമയത്ത് ഒരു വെള്ള വരെ മുഖത്തൂടി മനസ്സിലായി. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം വിചാരിച്ചത് ഫോൺ പൊട്ടിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഫോൺ പൊട്ടിയല്ല, നമ്മുടെ ടെമ്പേർഡ് ഗ്ലാസ് പൊട്ടിയതാണ് സംഭവം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മൾ ഇളക്കി മാറ്റിയത്. നമ്മളെ കൃത്യമായിട്ട് കാണാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് ഇതിനെ ഇളക്കി മാറ്റി വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഇത്രയും കാലം നമ്മൾ ഫോൺ വാങ്ങിയിട്ട് ഇത്രയും കാലം നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നിട്ടുള്ള സംഭവമാണ് മനസ്സിലായത്. ഇത് ഇത് കാരണമാണ് നമ്മുടെ ഫോൺ ഇപ്പോഴും പൊട്ടാതെ ചീറ്റാതെ ഇങ്ങനെ ഇരിക്കുന്നത്. ഫോണിൻ്റെ ഫ്രണ്ടിൽ ഇതുവരെ ഒരു പോറലും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ കാണുന്ന സാധനം നമ്മുടെ ചിഞ്ചുൻ്റെ ചിഞ്ചുൻ്റെ ബാഗിൽ കൊടുക്കാൻ വേണ്ടി പോകും. സാധാരണ നമ്മൾ വലിച്ചെറിയാറ് വലിച്ചെറിയാറാണ് പതിവ്. പക്ഷേ ഇത് വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ ശരിയല്ല. പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ്ങുള്ള സംഭവം നമ്മൾ വലിച്ചെറിയുന്നത് ശരിയല്ല. നമ്മൾ ഈ കാണുന്ന പോലെ പോകാൻ വേണ്ടി നമ്മൾ സച്ചി ദൂരെ കൂടി ബൈക്കിൽ സച്ചിൻ ചിന്തനും കൂടി ബൈക്കിൽ ആ കാണുന്ന പോലെ ഇവിടെ കൂടി പൊയ്ക്കൊണ്ടിരിക്കണം. മനസ്സിലായി? നമ്മളെ കണ്ടില്ല, അവരങ്ങ് ബൈക്കിൽ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കണം. പക്ഷേ അവർ പൊട്ടിട്ടാട്ടോ. സച്ചി നമുക്ക് പിന്നെ കാണിച്ചു. സച്ചിക്ക് പനിയും വയറിളക്കവും ഛർദ്ദിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ കാണുന്ന ചിഞ്ചുൻ്റെ ബാഗിനകത്തിടാൻ വേണ്ടി പോകണം. ചിഞ്ചുൻ്റെ ബാഗുണ്ട്, ബാഗിനകത്തിടാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന നടന്ന് നടന്ന് നമ്മുടെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകണം. നമ്മുടെ സ്ഥലത്തേക്ക് പോകാൻ പോകുന്ന നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിലെ പൂച്ചയുണ്ട്. മനസ്സിലായില്ലേ? പൂച്ച നമ്മുടെ പുറകെ കാണാൻ വന്നിട്ടുണ്ട്. ആ കാണുന്ന താഴെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പൂച്ച അവിടെ മൂത്രം ഒഴിച്ചോണ്ടിരിക്കണം. പക്ഷേ അപ്പോൾ അവിടെ നിന്ന് മൂത്രം ഒഴിക്കണം. നമ്മുടെ എന്താ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്നത് നടന്ന് നടന്നിട്ട് നമ്മൾ ഈ കാണുന്ന നടന്ന് നടന്ന് ചിഞ്ചു ഈ കാണുന്നുണ്ട നമ്മുടെ കൂടെ നടന്ന് വരുന്നുണ്ട്. നടന്ന് നടന്ന് നമ്മൾ ഈ കാണുന്ന ഒരു മരത്തിനടുത്തെത്തി. മനസ്സിലായി? ഈ കാണുന്നൊരു ഈ കാണുന്നൊരു കുഞ്ഞു മരത്തിൻ്റെ മൂട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന മരത്തിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന മരത്തിൻ്റെ പേരാണ് മുള്ളു വേങ്ങ. മനസ്സിലായില്ലേ? മുള്ളു വേങ്ങയെന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടുമായിരിക്കും. മനസ്സിലായി? മുള്ളു വേങ്ങ, അതാണ് സംഭവം. മുള്ളു വേങ്ങ, ഇതിൽ മുള്ളുണ്ട്. മനസ്സിലായി? മുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ആപ്പ കുഞ്ഞ് മറ്റേ മുരുക്കിൽ കാണുന്ന മുള്ളല്ല, വലിയ മുള്ളാണ് ഈ കാണുന്നല്ലാണ്ട. കുറേ കൂടി മൂർച്ചയുള്ള മുള്ളാണ്. പണ്ട് നമ്മൾ ഈ മരം കുറച്ചുകൂടി ചെറുതായിരുന്ന സമയത്ത് ഇതിൽ കയറാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുള്ള് മൊത്തം അടിച്ചിളക്കി. കുറേ മുള്ളൊക്കെ ഞാൻ അടിച്ചിളക്കി. പക്ഷേ ഇതിൽ വീണ്ടും വീണ്ടും കുഞ്ഞു കുഞ്ഞു മുള്ളുകൾ ഇങ്ങനെ പൊടിച്ചു വന്നുകൊണ്ടിരിക്കും. പക്ഷേ സാധാരണ മുള്ള് മുരുക്കെന്നൊക്കെ പറഞ്ഞ് മുരുക്കല്ലല്ലോ, സാധാരണ മറ്റേ അതിൻ്റെ പേരെന്താന്ന് പറഞ്ഞത് മുള്ളു വേങ്ങ. സാധാരണ മുള്ളു വേങ്ങയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് മുള്ള് കാണും. ഈ മൂട് വരുന്ന ഭാഗത്ത് മെയിൻ തടി വരുന്ന ഭാഗത്ത് നിറയെ മുള്ളുകളൊക്കെ ഉണ്ടാവും. ഇതിലുള്ള മെയിൻ മുള്ളെല്ലാം ഞാൻ മുന്നേ അടിച്ചിളക്കി. ഇപ്പോൾ രണ്ടോ മൂന്നോ മുള്ളുകൾ മാത്രം അവിടെ ഇവിടെയായിട്ടൊക്കെ പൊടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ പൂച്ച എടുത്തത് പൂച്ച ജസ്റ്റ് ഒന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഇന്നത്തെ പരിപാടിയിലേക്ക് പോകാം. നിങ്ങളെ പൂച്ച കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ കള്ളം പറയുന്നതാണ്. മുത്ത ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഓ പൊന്നെ ഇങ്ങ് വാ, ഓ എൻ്റെ പൊന്നും കെട്ടതാണ്ട് പറഞ്ഞു. അപ്പോൾ ഇത് സരസു അല്ല, സരസുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറൊരു പുള്ളിക്കാരാണ് വീട്ടിലുള്ള. ഇതിന് നമ്മൾ മാക്കാനെന്നാണ് വിളിക്കുന്നത്. മനസ്സിലായില്ലേ? വെറുതെ ഒരു പേരിട്ടാണ് മാക്കാനെന്ന്. അപ്പോൾ മാക്കാനെന്നാണ് നമ്മൾ പുള്ളിക്കാരനെ വിളിക്കുന്നത്. മാക്കാൻ നമ്മൾ താഴെ നമ്മൾ കയറി പോകാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? കയറി പോകാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന മുള്ളു വേങ്ങര മുകളിലേക്ക് കയറി പോകാൻ വേണ്ടി പോകണം. ചിഞ്ചു ഈ കാണുന്ന താഴെ നിൽക്കുന്നുണ്ട്. ചിഞ്ചു നമ്മുടെ കൂടെ മുകളിലേക്ക് കയറി വരുന്നില്ല. ഞാൻ മാത്രമാണ് ഈ കാണുന്ന മുള്ളു വേങ്ങയുടെ മുകളിലേക്ക് കയറി പോകാനായിട്ട് പോകുന്നത്. ഇപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ തളിരല്ല, മനസ്സിലല്ലേ? അതായത് ഇലയെല്ലാം കൊഴിഞ്ഞു പോയിട്ട് ആദ്യത്തെ ഇലയെല്ലാം ഉണങ്ങി കൊഴിഞ്ഞു പോയതിന് ശേഷം തളിരല്ല, അതായത് ഈ കാണുന്നതാണ് എൻ്റെ തളിരല്ല, മനസ്സിലായി? ഈ കാണുന്നൊരു നിറത്തിൽ നമ്മൾ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചുവന്ന നിറത്തിൽ പച്ച മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് മുകളിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നായപ്പോൾ അത് പച്ച നിറമായി, മനസ്സിലായി? ഇന്നലെ കുറച്ചുകൂടി ഒന്ന് ലൈറ്റായിട്ടൊരു പിങ്ക് കളറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നത് പച്ച നിറമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് അതിൻ്റെ ഒരു ഭംഗി ആസ്വദിച്ചതിന് ശേഷം അവിടെ കാണുന്ന ആദ്യം കാണുന്ന എന്തെങ്കിലും ഒരു സാധനത്തിന് നമ്മൾ വരയ്ക്കാൻ വേണ്ടി പോകണം. ആദ്യം കാണുന്ന സാധനമല്ല, ആ വേങ്ങയുടെ മുകളിലുള്ള എന്തെങ്കിലും ഒരു സംഭവത്തിന് നമ്മൾ ജസ്റ്റ് നോക്കിയൊന്ന് വരച്ച് സ്കെച്ച് ചെയ്യാൻ വേണ്ടി പോകണം. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാണുന്ന മുള്ളു വേങ്ങയുടെ മുകളിലേക്ക് കയറുമ്പോൾ ചിഞ്ച് പുറകിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വണ്ണമുള്ള മുള്ളു വേങ്ങയാണ്. എൻ്റെ സൈസും ഇതും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്താ ഇത്രയും സൈസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം പിടിയെത്തൂല. ചിഞ്ച് ബാക്കിൽ ഒളിച്ച് കളിക്കണം. ഈ കാണുന്നല്ലോ അവിടെ, ആ അവിടെ ഒളിച്ചും പതുങ്ങി കളിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കയറി പോയിട്ട് ബാക്കി കാണിച്ചില്ല, മനസ്സിലായില്ല? അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഹൈറ്റ് കൃത്യമായിട്ട് മനസ്സിലാവില്ല. മുകളിൽ കയറിയിട്ട് താഴെ നോക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി ഹൈറ്റ് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത്. ആരും തന്നെ അനുകരിക്കാനായിട്ട് പാടില്ല. ആരെങ്കിലും അനുകരിച്ച് താഴെ വീണ് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. ഇതിൻ്റെ മുകളിൽ താഴെ വീണ് കഴിഞ്ഞാൽ, ഏതെങ്കിലും മരത്തിൻ്റെ മുകളിൽ താഴെ കഴിഞ്ഞാൽ താഴെ വീണ് കഴിഞ്ഞാൽ കൈയും കാലൊക്കെ ഒഴിയുന്നതായിരിക്കും, ആൾ മരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് സൂക്ഷിച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്തവർ കയറാതിരിക്കാനും മാക്സിമം ശ്രമിക്കുക, മനസ്സിലായി? നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ മാത്രം കയറാനായിട്ട് ശ്രമിക്കുക. സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് എല്ലാം തന്നെ ഉപയോഗിച്ചിട്ട് വേണം കയറാനായിട്ട്. എൻ്റെ ബാഗിനകത്ത് അത്യാവശ്യം സേഫ്റ്റി എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം, കുപ്പി, മട്ട, മനസ്സിൽ കയറ്, മറ്റേതൊക്കെ നമ്മുടെ ബാഗിനകത്ത് ഇരിപ്പുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ ഉപയോഗിക്കേണ്ട സാഹചര്യം വന്നാൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മൾ കൃത്യമായിട്ട് പണ്ട് മുതൽ ചെയ്തു വരുന്ന സംഭവമായിട്ട് മാത്രമാണ് നമ്മൾ മരത്തിൽ കയറി നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ ആരും തന്നെ ഇതാ ഇരിക്കാനായിട്ട് പാടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും മരത്തിൻ്റെ മുകളിലൊക്കെ പോയിട്ട് ബാക്കി കാണിച്ചു തരാം, മനസ്സിലായില്ലേ? നല്ല രസമുണ്ട്. ഫുള്ള് പടർന്ന് കിടക്കുന്ന ഒരു മരമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ കിടന്ന് കാണാൻ അലക്കാതെ മുകളിൽ പോയിട്ട് ബാക്കി കാണിച്ചില്ല, മനസ്സിലായില്ലേ? മുകളിൽ പോകാം. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഉറുമ്പ്, മനസ്സിലായി? മറ്റേ പുളിയുറുമ്പ് എന്ന് പറഞ്ഞാൽ കടിക്കുന്ന ഉറുമ്പില്ലേ, മരത്തിലൊക്കെ കയറി പോകുന്ന ഉറുമ്പ്, ആ ഉറുമ്പ് നിറയെ ഉണ്ട്. അപ്പോൾ അത് കടിച്ചാൽ അതിന് റെഡിയാക്കാൻ ചാൻസ് ഉണ്ട്. ഈ കാണുന്ന പോലെ നിക്കറാണ് ഇട്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? പാൻ്റല്ല, സാധാരണ രീതിയിൽ നമ്മൾ മരത്തിൽ കയറാൻ വേണ്ടി പാൻറ്റാണ് ഇടാറുള്ളത്. പക്ഷേ ഇന്ന് പാൻറ്റ് ഇട്ടില്ല, ഇന്ന് നിക്കറാണ്. മുള്ള് വേങ്ങാണ്ട് നമ്മൾ നിക്കറാണ് ഇട്ടുള്ളത്. അപ്പോൾ നമുക്ക് നിക്കറിട്ടുണ്ട് മരത്തിൻ്റെ മുകളിലോട്ട് കയറി പോകുന്നത് നോക്കാം, ഭയങ്കര പാടാണ്, മനസ്സിലായില്ലേ? നമ്മൾ സാധാരണ മരത്തിൽ കയറും പോലെ അല്ല, അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ് നമ്മുടെ മുള്ളു വേങ്ങയിൽ കയറി പോകാനായിട്ട്, മനസ്സിലായില്ലേ? Oh my God, oh my God, oh my God, oh my God. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ മുള്ളുവേങ്ങയുടെ മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഫുള്ള് വേർത്ത് കുളിച്ചൊരു വഴിക്കായിട്ടുണ്ട്. സംഭവം നല്ല ഹൈറ്റാണ്, മനസ്സിലായി? ഈ കാണുന്ന ഒരു കുഞ്ഞു മരമാണ്. ചിഞ്ചുവാണ് താഴെ കറുത്ത പൊട്ട് വരെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു മരമാണ്. അപ്പോൾ കയറാൻ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. നമ്മുടെ തേക്ക് മരമില്ലേ, തേക്ക് മരത്തിൻ്റെ ഫ്രണ്ടിന് മറ്റേ പൊടിഞ്ഞളവില്ലേ പൊടി, അതിൽ കയറാൻ പാടാണ്. അപ്പോൾ അതേ ഒരു ടെക്സ്ചറാണ് ഇതിൻ്റെ പുറത്ത് ഫുള്ള് പൊടിയും കാര്യങ്ങളും കാണുന്നതുണ്ടോ. ഇതിൽ നമ്മൾ ചെരുപ്പിട്ടാണ് കയറി വരുന്നത്, മുള്ള് കൊള്ളാതിരിക്കാനും. അതുപോലെ സാധാരണ മരത്തിൽ കയറുമ്പോൾ ചെരുപ്പിട്ടാണ് ഞാൻ കയറാറുള്ളത്. അപ്പോൾ ആ ഒരു ഇതും കൊണ്ട് നമ്മൾ ചെരുപ്പിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ ചെരുപ്പ് ചറങ്ങിപ്പോകും, മനസ്സിലായി? കാണാൻ ചവിട്ടുമ്പോൾ സ്ലിപ്പായിട്ട് താഴോട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അതുകൊണ്ട് മറ്റൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാകും ഫുള്ള് ഉറുമ്പാണ്, മനസ്സിലായി? ഈ കാണുന്ന പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എവിടെ നിന്നൊക്കെ ആൾക്കാർ കൊട്ടേഷൻ സംഘം പോലെ വന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായി? ഈ കാണുന്ന ഇല കുറവായതുകൊണ്ട് എല്ലാ ഉറുമ്പുകളും നമ്മുടെ മരത്തിൻ്റെ തടികളിലാണ് പറ്റിപ്പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. ആ കൈൻ്റെ പുറത്തൊക്കെ ഈ കാണുന്ന പഠിക്കുന്നുണ്ട്, വയറ്റി കടിക്കുന്നുണ്ട്. അയ്യോ. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കയറി വന്നിട്ട് ചെറിയൊരു ചിത്രം വരയ്ക്കുക എന്നുള്ളതാണ്. ഇവിടെ കാണുന്ന ഒരു ചിത്രം വരയ്ക്കുക എന്നുള്ളതാണ്. മരത്തിൻ്റെ ഒരു ഭംഗി കണ്ടിട്ടാണ് നമ്മൾ കയറി വന്നത്. അപ്പോൾ മരത്തിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ കൃത്യമായിട്ട് കാണാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാം പോയി, മനസ്സിലായില്ലേ? ഇന്നലെ ആയിരുന്നു ഇതിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത്. ഇന്നലെ ഈ കാണുന്നൊരു നിറം കണ്ടില്ലേ, ഈ കാണുന്നൊരു നിറത്തിലായിരുന്നു ചെടികളുണ്ടായിരുന്നത്, എല്ലാം ഫുള്ളുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ കുറച്ചൊന്ന് പച്ച നിറമായി, ഈ കാണുന്ന പോലെ ഫുള്ള് പച്ച നിറം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടൊരു ഭംഗിയെന്ന് പറയുന്നത് കാണാനായിട്ട് സാധിക്കുന്നില്ല. പച്ചയായ സ്ഥിതിക്ക് അതിൻ്റെ ആ ഒരു സംഭവം അങ്ങ് പോയി. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ബാഗിനെ മരത്തിൻ്റെ ഒരു ചില്ലയിൽ തൂക്കിയിട്ടിട്ട്, ചെറിയൊരു ചില്ലയിൽ ഈ കാണുന്ന പോലെ തൂക്കിയിട്ടിട്ട് നമ്മൾ അതിനകത്ത് നിന്നൊരു സ്കെച്ച് ബുക്ക് എടുത്ത് നമ്മുടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. എൻ്റെ സ്വന്തം സ്കെച്ച് ബുക്കാണ്. സ്കെച്ച് ബുക്ക് വെച്ചതിന് ശേഷം നമ്മൾ ബാഗിനകത്ത് നിന്നിട്ട് നമ്മൾ ആവശ്യമുള്ളൊരു പെൻസിൽ, മനസ്സിലായില്ലേ, ഏതൊക്കെ ഒന്ന് രണ്ട് പെൻസിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു പെൻസിൽ നമ്മൾ എടുത്തിട്ട് അത് വെച്ചാണ് വരയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിന് അല്പം മോന കുറവാണ്. നമ്മളൊരു ബ്ലേഡ് ഉണ്ട്, ആ ബ്ലേഡ് ഇട്ട് നമുക്കിനി പെൻസിൽ വെട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അതിനകത്ത് എന്തോ ബ്ലേഡ് എന്ത് ചെയ്ത്? ആ കിട്ടി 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 കിട്ടി. ഞാനൊരു ബ്ലേഡ് ഇട്ട് ഞാൻ ചിഞ്ചു എടുത്തിട്ടുണ്ട്. ചിഞ്ചു താഴെ ഉണ്ട്. ലോക്ക് സൈഡില്ല, സൈഡിൽ ബ്ലേഡ് ഇല്ല. ചിഞ്ചു ഈ കാണുന്ന ബ്ലേഡ് കിട്ടാൻ സൈഡിനിട്ട് നീ മൂച്ച കൂട്ടുവാന്നുള്ളത് ഇല്ലല്ല, കിട്ടിയില്ല. എന്നിട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ബ്ലേഡ് തൊടല് ബ്ലേഡ് തൊടല്ലെന്ന്. ഞാൻ എടുത്തിട്ട് സാധനമല്ലേ, പിന്നെ നീ എടുക്കാൻ പോണ എന്നെ. ആ നീ കൂടുതലൊന്നും വേണ്ട, നീ എടുത്ത് മാറ്റി. നീ ഇങ്ങനെ വെട്ടാനായിട്ട് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്, മനസ്സിലായില്ല? അപ്പോൾ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ക്യാമറ ബാഗിനകത്ത് വെച്ചേക്കാം. എല്ലാം കാണുന്നുണ്ടോ വല്ലതും? ഓക്കെ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ബാഗിനകത്ത് നമ്മുടെ ബാഗിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മുടെ ഫോൺ വെച്ചിട്ടുണ്ട്, ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ സ്കെച്ച് ബുക്ക് എടുത്ത് ഒരു പെൻസിൽ എടുത്തിട്ടുണ്ട്. പെൻസിൽ നമ്മൾ ഈ കാണുന്ന പോലെ ഇതിൻ്റെ മുകളിൽ നിന്നിട്ടാണ് വെട്ടാൻ വേണ്ടി പോകുന്നത്. അത്യാവശ്യം ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല, അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും അല്ല കാര്യമല്ലേ എന്ന്. എന്നാലും നിങ്ങളിത് അനുകരിക്കാനായിട്ട് നിൽക്കരുത്. സ്ഥിരമായിട്ട് ചെയ്യുന്ന ജോലിയായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. മരത്തിൽ കയറാൻ അറിയാത്തവർ കയറി ഇത് കണ്ടിട്ട് അനുകരിച്ച് കയറി താഴെ വീണ് കഴിഞ്ഞാൽ കൈയും കാലും ഒടിഞ്ഞ് കിടന്നാൽ വേറെ ആരും തന്നെ നിങ്ങൾക്ക് എന്തോന്നും ഇതായിട്ടുണ്ടാവില്ല, മനസ്സിലായില്ലേ? ഏതായിട്ട് സപ്പോർട്ട് ചെയ്യാനും കാര്യങ്ങളായിട്ടൊന്നും ഉണ്ടാവില്ല. തനിക്ക് താനും പെരയ്ക്ക് തൂണെന്ന് പറഞ്ഞാൽ നിങ്ങൾ മാത്രമായിരിക്കും അതിന് ഉത്തരവാദി, മറ്റാരും നിങ്ങളെ മൈൻഡ് ചെയ്യില്ല. ഓക്കെ, ഇപ്പോൾ ഞാൻ വീണ് കഴിഞ്ഞാൽ അതാണ് അവസ്ഥ, മനസ്സിലായില്ലേ? എൻ്റെ കയ്യിരിപ്പുണ്ട് വീണെന്ന് പറയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നിന്ന് വരയ്ക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കയറിയ സ്ഥിതിക്ക് നമ്മളിവിടെ ഒരു ചെറിയ ചെടിയുടെ തണ്ട്, മനസ്സിലായില്ലേ? നമ്മുടെ ഈ കാണുന്ന ചെടിയുടെ ഈ മരത്തിൻ്റെ ചെറിയൊരു തണ്ടാണ് വരയ്ക്കാൻ വേണ്ടി പോകുന്നത്. അല്ലാതെ മറ്റൊന്നും തന്നെ ഈ മരത്തിലുണ്ടായിരിക്കുന്നില്ല. കായ ഈ മരത്തിൽ ഒരുപാട് കായ്കളുണ്ട്, മനസ്സിലായി? അതാണ് നമ്മുടെ ലക്ഷ്യം എന്നാണ്. ഈ കാണാനുണ്ട് കായ്കളെല്ലാം കൊഴിഞ്ഞു പോയി, പൂ വന്നിട്ട് കാ വന്ന് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ആരും തന്നെ ഇത് അനുകരിക്കാനായിട്ട് പാടില്ല. നമ്മൾ ഈ കാണുന്ന ചെടിയുടെ ഇല വരയ്ക്കാൻ വേണ്ടി പോവുകയാണ്. യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ കുറേ പേർക്ക് കുറേ പരാതിയുണ്ട്, കുറച്ചുകൂടി പെർഫെക്ഷനായിട്ട് ഉണ്ടാക്കിക്കൂടെ, അവരെ പോലെ ഉണ്ടാക്കിക്കൂടെ, ഇവരെ പോലെ ഉണ്ടാക്കിക്കൂടെ, കുറേ കമ്പാരിസൺ, അതായത് താരതമ്യപ്പെടുത്തലൊക്കെ ഒരുപാട് ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആരെയും കണ്ടിട്ട് അങ്ങനെ ചെയ്യുന്നതല്ല. നമ്മളൊരു പെർഫെക്ഷൻ എന്ന സാധനത്തിന് വേണ്ടിയിട്ട്, ഹൈ പെർഫെക്ഷൻ എന്ന സാധനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. വെറുതെ ഒരു ഇതിന് മനസ്സിലായില്ലേ, ഇന്ന ഇന്ന സംഭവങ്ങളെ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കൊണ്ടാക്കാൻ ഒരു എൻ്റർടൈൻമെൻറ്റ് സാധനം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമുക്കിങ്ങനെ ഒരു കഴിവുണ്ട്, അത് നിങ്ങളെ ഭയങ്കരമായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ആ ഒരു രീതിക്കല്ല നമ്മളൊരിക്കലും ഒരു വർക്കും ചെയ്യുന്നത്, ഒരു ക്രാഫ്റ്റും ചെയ്യുന്നത്, ഒരു കമ്പും വരയ്ക്കുന്നത്, വരയും കുറിയൊന്നും ആ ഒരു രീതിക്കല്ല. ആ രീതിക്ക് ആരും കാണാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസ്. നമ്മുടെ സംസാരം അല്പം കുറച്ച് കാട്ടിക്കൂട്ടലൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ചാനലാണ് നമ്മുടേത്. അപ്പോൾ ആ ഒരു രീതി തന്നെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. നിങ്ങളിനി എത്ര പറഞ്ഞെന്ന് വെച്ചാൽ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ നമ്മളതിനെ മാറ്റാനൊന്നും പോകുന്നില്ല, മനസ്സിലായില്ല? അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിക്ക് മാത്രം നിങ്ങളിതിനെ കാണുക എന്ന് മാത്രമാണ് നമുക്കിപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ അല്ല അല്ലാതെ നേരെയാക്കി വാ വാടാ കുട്ടാ. എന്നിട്ട് നമ്മൾ കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ ചാനൽ കാണാൻ പോകുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് പറയുന്നത് മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഓരോ ഇലയും കാര്യങ്ങളായിട്ട് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കണം. അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ് വരയ്ക്കാനായിട്ടെങ്കിലും വളരെ സിമ്പിളാണ്, മനസ്സിലായില്ല. കാരണം ഇതിൽ ടഫായിട്ടുള്ള ഒന്നുമില്ല. ഒരു കുഞ്ഞു ചെടി ഇല അതൊക്കെയാണ് നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതാണ് നമ്മൾ വരയ്ക്കാൻ വേണ്ടി പോകുന്നത്, മനസ്സിലായില്ലേ. രണ്ട് ചെറിയ പക്ഷികൾ ഈ കാണുന്ന പോലെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അതിൻ്റെ പേരെന്തോ കാക്കത്തമ്പുരാട്ടി അങ്ങനെ എന്താണ് നമ്മളിവിടെ അറിയപ്പെടുന്നത്. പക്ഷേ അതിൻ്റെ വാലിൻ്റെ അറ്റത്തായിട്ട് നല്ല നീളമുള്ള രണ്ട് സംഭവമുണ്ട്, മനസ്സിലായി, തൂവൽ പോലെ ഉണ്ട്. അപ്പോൾ അതിനെയും കൂടി നമ്മൾ നമ്മുടെ ചിത്രത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ വേണ്ടി പോകണം. ഇല്ലാന്നിട്ട് അങ്ങ് പറന്നുപോയി. നമ്മുടെ ഈ കാണുന്നൊരു ഭാഗത്ത് ഈ കാണുന്ന ചെറിയൊരു കൊമ്പിൽ വന്നിരുന്നിട്ട് അതങ്ങ് പറന്നു പോയി. പക്ഷെ നമ്മൾ വെറുതെ ഒരു ഊഹം വെച്ചിട്ട് ആ കണ്ട ഒരു പക്ഷിയുടെ ആ ഒരു ഊഹം വെച്ചിട്ട് നമ്മൾ വരച്ച് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർക്കുന്നേ ഉള്ളൂ. വെറുതെ സ്കെച്ച് ചെയ്ത് വിടുന്നതേ ഉള്ളൂ. അപ്പോൾ വെറുതെ കയറി വരച്ച സ്ഥിതിക്ക് നിങ്ങളൊന്ന് കാണിച്ചു തന്നു, മനസ്സിലായില്ലേ. വേറെ ഒന്നും തന്നെ ഈ വീഡിയോ ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ നാളെ നമ്മൾ ആ കാണുന്നൊരു മരം കണ്ടില്ലേ, അങ്ങൊരു മരം കാണുന്നുണ്ട്. അതിന് ഇലയും കാര്യങ്ങളൊന്നും ഇല്ല. തൂക്കണ്ട കണ്ടാ ആ കാണുന്നൊരു മരം അങ്ങ് ദൂരെ. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറിയപ്പോഴാണ് കണ്ടത്. ഒരു പ്രത്യേക ഭംഗിയിൽ ഇലയൊന്നും ഇല്ലാതെ അത് ദൂരെയാണ് നിൽക്കുന്നത്. കണ്ടോ ആ കാണുന്നൊരു ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ നാളെ നമ്മൾ ആ കാണുന്നൊരു മരത്തിനെ വരയ്ക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. മരത്തിനല്ല, ആ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് അവിടെ കാണുന്ന എന്തെങ്കിലും ഒരു സാധനം വരയ്ക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്, മനസ്സിലായില്ലേ. വളരെ കുഞ്ഞു മരമാണ്. അതിൻ്റെ മുകളിൽ നമുക്ക് നാളെ ഒന്ന് കയറിയിട്ട് എന്താണെന്ന് വെച്ചാൽ കാണാം. ആരും തന്നെ അനുകരിക്കാനായിട്ട് പാടില്ല. ഉറുമ്പുകൾ വേട്ടപ്പട്ടികളാകുന്ന കാഴ്ചയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പട്ടിയെ കടിയാ, പട്ടികൾ കടിക്കൂല, അതുപോലെയാണ് കടിക്കുന്നത്. അയ്യോ, നമുക്ക് ഈ ഒരു ഇല വരച്ചാൽ മതിയായിരുന്നു, നല്ല രസമുണ്ട് കാണാനായിട്ട്. സാരല്ല, അത് പിന്നെ വരയ്ക്കാം. ടാറ്റ എടുത്താണ്. മരത്തിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉറുമ്പും കാര്യങ്ങളൊക്കെ അല്പം കുറവാണ്. പക്ഷേ ഒരുപാടുണ്ടെങ്കിലും അല്പം കുറവാണ്. എല്ലാവരും താഴേക്ക് വന്നു, മനസ്സിലായില്ലേ. മരത്തിൻ്റെ ചില്ലകൾ കുലുങ്ങിയ സമയത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി എല്ലാവരും താഴേക്ക് വന്ന സമയത്താണ് നമ്മൾ മുകളിലോട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഉറുമ്പിൻ്റെ മീശ എന്ന് പിരിച്ചോട്ടെ, ഉറുമ്പിൻ്റെ ഇത് കുറവാണ്, മനസ്സിലായില്ലേ, സാന്നിധ്യം കുറവാണ്. അപ്പോൾ ഇതറിഞ്ഞിരുന്നെങ്കിൽ ആദ്യം നമുക്ക് മുകളിൽ വന്നിരുന്ന് വരച്ചാൽ മതി, സ്വസ്ഥമായിട്ട് വരയ്ക്കായിരുന്നു, മനസ്സിലായി. ഇത് ഫുൾ അവിടെ നിന്ന് ഉറുമ്പിൻ്റെ കടിയും കൊണ്ട് പടവും നേരായില്ല, ഒന്നും നേരായില്ല, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഇറങ്ങിപ്പോയുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാണുന്ന പോലെ അതിന് കുറച്ച് ഹൈറ്റ് മാത്രമേ ബാക്കിയുള്ളൂ, ഇത്രയും കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ കാണുന്നൊരു ഭാഗത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ താഴോട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഈ കാണുന്ന പോലെ ഭംഗി കണ്ടിട്ട് ആരും കയറാനായിട്ട് നിൽക്കരുത്, താഴെ പോകുന്നതായിരിക്കും. അപ്പോൾ ഫുള്ള് മഴ വരാൻ പോവാണ്, ഫുള്ള് ഇരുണ്ട് മൂടി കിടക്കുകയാണ്. ഇത്ര എന്തായാലും ഇവിടെ നിന്ന് താഴേക്ക് പോകാൻ വേണ്ടി പോവാണ്, മനസ്സിലായില്ലേ. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം, മനസ്സിലായില്ലേ. ചിഞ്ചോ അവിടെ താഴെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. താഴോട്ട് പോയതിന് ശേഷം കുറച്ചുകൂടി കാണിച്ചു നമുക്ക് നിർത്താം. ടാറ്റ.
ഏ ചിഞ്ചുവിനെ ആർക്കും വേണ്ടെന്നാണ് ചിഞ്ചു പറയുന്നത്. അതുകൊണ്ട് ചിഞ്ചുവിനെ കാണിക്കണ്ട എന്നാണ് ചിഞ്ചു പറയുന്നത്. മനസ്സിലായി? അവിടുന്ന് ഭയങ്കര വിഷമത്തിൽ വിളിച്ച് പറയണ താഴെ ചിഞ്ചുവിനെ ആർക്കും വേണ്ട, അതുകൊണ്ട് കാണിക്കല്ലേ കാണിക്കല്ലേ എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴോട്ട് പോയിട്ട് താഴോട്ട് പോയിട്ട് ചിഞ്ചുവിനെ കാണിക്കാം. നമ്മുടെ ബാഗ് ഇവിടെ കിടക്കുന്നുണ്ട് കൃത്യമായിട്ട്. നമ്മളിവിടെ ഇരിക്കുന്ന ഒരു ചെരുപ്പ് താഴെ പോയി, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ ഇത്രയും സ്കെച്ച് ചെയ്ത് വരച്ച് കുറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്, മനസ്സിലായി? അപ്പോൾ നമുക്കിനി താഴോട്ട് ഇറങ്ങിയപ്പോൾ ചിഞ്ചു താഴെ നമ്മളെ വെയിറ്റ് ചെയ്ത് ആ കാണുന്നൊരു ഭാഗത്തായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ താഴേക്ക് ഇറങ്ങി പോകാനായിട്ട് പോകണം. നമ്മുടെ രണ്ട് ചെരുപ്പും താഴേക്ക് എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നൊരു ഭാഗം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മരപ്പട്ടിയോ മറ്റെന്തോ ജീവിയാണ് കയറി കടിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? എല്ലാ ചില്ലകളിലും ഈ കാണുന്ന പോലെ കയറി കടിച്ചും മാന്തിയൊക്കെ വെക്കാറുണ്ട്. ഈ കാണുന്നൊരു ഭാഗത്ത് അവിടെ താഴെ ചിഞ്ചു അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇറങ്ങിപ്പോൾ താഴ്ഭാഗത്ത് മൊത്തം ഇരുട്ടാണ്. ഈ കാണുന്ന ഫുള്ള് റബ്ബറിൻ്റെ പുതിയ ഇലയൊക്കെ വന്നിട്ട് ഫുള്ള് ഇരുട്ടായിട്ട് കിടക്കണം. അപ്പോൾ ഈ കാണുന്നൊരു ഭാഗത്ത് മാത്രമേ പ്രകാശമുള്ളൂ. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം. അണ്ണാനില്ല, അണ്ണാൻ അണ്ണാൻ. അപ്പോൾ നമ്മൾ കുറേ താഴോട്ടെത്തി, മനസ്സിലായില്ല? അപ്പോൾ ഇനി ഒരുപാട് പോകേണ്ട, മുകളിലോട്ടുണ്ട്. ഈ കാണുന്ന ഹൈറ്റ് ഉണ്ട്. ഈ കാണുന്ന പോലെ ചിഞ്ചുവിൻ്റെ അടുത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. പക്ഷെ ഉറുമ്പുകൾ നമ്മളെ അയ്യോ കൊല്ലും. ഈ കാണുന്ന പോലെ ചിഞ്ചു കൃത്യമായിട്ട് നമ്മളെ നോക്കി ടാറ്റ പറഞ്ഞു ഉറങ്ങുന്ന അവിടെ ഇരുന്നിട്ട്. ഞാൻ നോക്കെന്തായാലും ഈ കാണുന്ന പോലെ താഴേക്ക് ഇറങ്ങിപ്പോകാം. ഉണ്ടോ, മരത്തിൻ്റെ അത്രയും ഹൈറ്റിൽ നിന്നാണ് നമ്മളിങ്ങ് വന്നത്, മനസ്സിലായി? ആ മണ്ടയിലാണ് നമ്മളിരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഇതുവഴി ഇറങ്ങി. നിങ്ങൾക്ക് തടി ശ്രദ്ധിക്കാൻ മനസ്സിലാവും, ഫുള്ള് ഇളകി പൊളിഞ്ഞിരിക്കുന്നുണ്ട്, മനസ്സിലായി? നമ്മൾ പിടിക്കുന്നതനുസരിച്ച് ഇളകിക്കൊണ്ടിരിക്കും. ഈ കാണുന്ന പോലെ എവിടെ ഈ കാണുന്ന പോലെ ഫുള്ള് പൊടിഞ്ഞളോ, നമ്മൾ കണ്ട് പിടിക്കാൻ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്, ഇളകിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ കരുതായിട്ടാണ് നമുക്ക് ഇറങ്ങാൻ. അപ്പോൾ നമുക്ക് എന്തായാലും താഴോട്ടിറങ്ങിപ്പോൾ അയ്യോ അയ്യോ അയ്യോ. അപ്പോൾ നമ്മളീ കാണുന്ന പോലെ ഏറെക്കുറെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പത്ത് ഇരുപത് അടി, ഇരുപതടി ഇല്ലെന്ന് തോന്നുന്നു, അത്രയും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ചിഞ്ചുവിൻ്റെ അടുത്തെത്താം. ഫുള്ള് ഉറുമ്പാണ് നമുക്ക് താഴോട്ടോ, മനസ്സിലായില്ലേ? അയ്യോ, ക്യാമറ നമ്മൾ തൂക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആടി ആടി തുപ്പി തുപ്പിയേ കാണാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? അമ്പോ മുള്ള്, ഭയങ്കര മുള്ള്. അയ്യോ അയ്യോ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഭൂമിയിലേക്ക് എത്തിയിട്ടുണ്ട്. ചിഞ്ചു ഈ കാണുന്ന പോലെ ഇവിടെ ഇരിക്കുന്നത് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞാൽ ഫുള്ള് കോട്ടുമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. നമ്മുടെ പുള്ളിക്കാരന് ഭയങ്കര ക്ഷീണിച്ചിരിക്കുന്നു, ഇരുന്നിരുന്നിരുന്നിരുന്ന് ബോറടിച്ചെന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? പുള്ളിക്കാരൻ ഈ കാണുന്ന പോലെ അവിടെ കിടന്നോ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മരം, മനസ്സിലായില്ലേ? നമ്മൾ ഈ കാണുന്നൊരു ഭാഗത്താണ് പോയത്. ഇവിടെ ഈ ഒരു ജില്ലയിലാണ് നമ്മൾ കയറിയിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. നമ്മുടെ വരച്ച ചിത്രം ഒഴികെ ബാക്കിയെല്ലാം നടക്കാൻ സമ്മതിക്കണോ? ഈ കാണുന്നുണ്ടോ താഴെ വന്നതിൻ്റെ ആ ഒരു ഇതാണ്, മനസ്സിലായില്ലേ? പുള്ളിക്കാരനെ ബാ ബാ വീട്ടിൽ പോകാം ബാ. ആ അപ്പോൾ നടക്കാൻ സമ്മതിക്കുന്നില്ല, ഫുള്ള് കാലിനിടയ്ക്ക് കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. നമ്മുടെ പടം ഒഴികെ, വരച്ച പടം ഒഴികെ ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി നാളെ, മനസ്സിലായി? നാളെ നമ്മൾ വേറൊരു മരം ദൂരെ കണ്ടിട്ടുണ്ട്, പറ്റുവാണെന്നുണ്ടെങ്കിൽ അതിൽ കയറിയിട്ട് എന്തെങ്കിലും വരയ്ക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി ഇവിടെ എത്ര ഇഷ്ടപ്പെടുന്നതായിരിക്കും. എന്തെങ്കിലും ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട് നിങ്ങൾ പ്രത്യേകം ചെയ്യേണ്ട. നമ്മൾ മറ്റൊരു കാണുന്നതായിരിക്കും. Good bye, tata tata. പൂച്ച അവിടെ മക്കളെ ടാറ്റ വിട്.
ആ, നാളെ സരസുവിനെ കാണിച്ചു തരാം, മനസ്സിലല്ലേ? സരസ് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നു. ടാറ്റാ. നിന്നെ ഞാൻ എടുക്കും ഒരു ദിവസം, നീ കൊരാ. പാവം.